ഇത് നടന്നത് സംസ്ഥാന സ്കൂൾ യുവജനോത്സവമാണ്. ഇതിന് മുന്നോടിയായിട്ടുള്ള സ്കൂൾ തലങ്ങളിൽ നടക്കുന്ന റവന്യൂ ജില്ലാ തലത്തിൽ, ജില്ലാ തലത്തിൽ അങ്ങനെയൊക്കെ കലോത്സവം നടന്നപ്പോൾ മറ്റൊരു പരാതി രണ്ട് മതവിഭാഗത്തിന്റെ ഇടയിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. ഇവിടെ ഖുറാൻ പാരായണ മത്സരം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു മതേതര രാഷ്ട്രത്തിൽ ഒരു മതത്തിന്റെ മാത്രം വേദഗ്രന്ഥം പാരായണം ചെയ്യുക എന്നുള്ളത് എന്തിന്റെ മാനദണ്ഡത്തിലാണ്? ഇനി അത് അറബി കലോത്സവത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞാൽ പോലും എവിടെയാണ് ബൈബിൾ കലോത്സവം ഉള്ളത്? എവിടെയാണ് ഗീതാ പാരായണം ഉള്ളത്? എവിടെയാണ് ബൈബിൾ പാരായണം ഉള്ളത്? എല്ലാ മതസ്ഥരായിട്ടുള്ള കുട്ടികളും അവർ പഠിക്കുന്നു, അവർ ഒന്നിച്ചിരുന്ന് പഠിക്കുകയാണ്. അവിടെ ജാതിയില്ല, മതമില്ല. പക്ഷെ അവർക്ക് ഒരു ഹിന്ദുവായ കുട്ടിക്കോ ഒരു ക്രിസ്ത്യാനിയായ കുട്ടിക്കോ ഈ അറബി കലോത്സവത്തിൽ ഈ അറബി പാരായണത്തിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ആ എന്ത് പഠിക്കണം? അവരുടെ മതഗ്രന്ഥമായ ഖുറാൻ പഠിക്കണം, അറബി പഠിക്കണം, ഖുറാൻ പാരായണം ചെയ്യണം. അപ്പോൾ ഈ അറബി കലോത്സവത്തിൽ ഖുറാൻ എന്ന ഒരു മതഗ്രന്ഥമല്ലാതെ വേറെ ഒരു അറബി ഗ്രന്ഥമില്ലേ? അല്ലെങ്കിൽ വേറെ അറബിയിൽ എഴുതിയ വേറെ ചരിത്ര ബുക്കുകളോ അല്ലെങ്കിൽ മറ്റു പുസ്തകങ്ങളോ ഗ്രന്ഥങ്ങളോ ഒന്നുമില്ലേ? അറബിയല്ലേ, ഭാഷാ കലോത്സവമല്ലേ? അല്ലാതെ അത് മുസ്ലിം കലോത്സവമല്ലല്ലോ അറബി കലോത്സവം. അതൊരു ഭാഷയല്ലേ? എങ്കിൽ ആ ഭാഷയിലുള്ള വേറെ ഏതെങ്കിലും ഒരു ഗ്രന്ഥം പാരായണം നടത്തിയാൽ പോരെ? അവിടെ ഖുറാൻ എന്താണ് പാരായണം നടത്തണം എന്നുള്ളതിന് ഇത്ര നിർബന്ധം? അപ്പോൾ ആ ഒരു ഹിന്ദുവായോ അല്ലെങ്കിൽ ഹിന്ദു കുട്ടിയോ ക്രിസ്ത്യൻ കുട്ടിയോ അതിൽ ആ ഒരു ഇതിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ മതഗ്രന്ഥം വായിച്ചു പഠിക്കണം. അപ്പോൾ എന്താണ് ഇതിന്റെ പിന്നിലുള്ളത്? അപ്പോൾ ഈ ഒരു ആശങ്ക, ഈ ഒരു പ്രതിഷേധം, ഈ ഒരു ആക്ഷേപം സ്കൂൾ തലത്തിൽ മുതൽ മത്സരം തുടങ്ങിയപ്പോൾ തന്നെ ഉയർന്നു കേട്ടിരുന്നു പല ഭാഗങ്ങളിൽ നിന്ന്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, വൈദികർ വരെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, ഹിന്ദു മത നേതാക്കൾ, സംഘടനാ നേതാക്കൾ എല്ലാവരും പറഞ്ഞിരിക്കുന്നു. പക്ഷെ ഈ വിഷയത്തിൽ എവിടെയെങ്കിലും ഒരു ചർച്ചയോ ഒരു തീരുമാനമോ ഉണ്ടായോ? ഒരിക്കലും ഉണ്ടായില്ല. അത് ഇവിടെ കല എന്ന് പറയുന്നതും ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നതും ഒരു കൂട്ടർക്ക് മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്.